Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെയായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി ആമേൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ വിഷമങ്ങളെ മാറ്റുന്ന ആമേൻ. ഇന്ന് രാത്രിയിലും സങ്കടത്തോടെ ഈ ശബ്ദം കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്. സങ്കടപ്പെട്ടിരിക്കുന്നവർ, ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥന കിട്ടിയെങ്കിൽ എനിക്ക് ആ പ്രാർത്ഥനയോടൊപ്പം കരഞ്ഞ് പ്രാർത്ഥിക്കാമായിരുന്നു എന്ന് ആഗ്രഹിച്ചായിരിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. കണ്ണുനീർ വാർത്തു തുടങ്ങിക്കോ. ആമേൻ. ദൈവസന്നിധിയിലാണ് നിങ്ങൾ കരയുന്നത്. ആമേൻ. ദൈവസന്നിധിയിലാണ് നിങ്ങൾ മുട്ടുമടക്കി കരയുന്നത്. ഒരു മനുഷ്യന്റെ മുമ്പിലല്ല. പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ കരയുന്നത് ദൈവസന്നിധിയിലാണ്. നിങ്ങളുടെ വിഷയത്തിന്മേൽ മറുപടി നൽകുവാൻ, നിങ്ങളുടെ കണ്ണുനീരുകളെ എടുത്തു മാറ്റുവാൻ, നിങ്ങളുടെ പ്രയാസത്തെ എടുത്തു മാറ്റുവാൻ ലോകത്തിലൊരു വ്യക്തിക്കും കഴിയത്തില്ല. ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്തൊരു ദൈവം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ സ്ഥാനത്ത് ആമേൻ എല്ലാ പ്രതീക്ഷകളും ആമേൻ എല്ലാ വാതിലുകളും അടഞ്ഞു പോയ സ്ഥാനത്ത് ആമേൻ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറന്ന്, നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറന്ന് നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകൾക്കും മറുപടി നൽകുവാൻ, നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾക്ക്, കഴിഞ്ഞ കാലത്തിൽ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം മറുപടി നൽകും. നിങ്ങൾക്ക് പ്രതീക്ഷ ആമേൻ കർത്താവ് നൽകും. നിങ്ങൾക്ക് പ്രത്യാശ കർത്താവ് നൽകും. ആമേൻ. നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റും. ഈ കരയുന്ന കണ്ണുനീരുണ്ടല്ലോ, സ്വന്തമായി ഭവനമില്ലെന്ന് പറഞ്ഞ് മദ്യപാനികളെ ഓർത്ത് ആമേൻ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ കാത്തിരിക്കുന്നവർ, ആമേൻ അതുപോലെ വിവാഹപ്രായമായ തലമുറകൾ പുതുവഴികൾ തുറക്കുവാൻ വേണ്ടി കരയുന്നവർ, ആമേൻ നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടി ഇന്ന് രാത്രി കരഞ്ഞാലും നിങ്ങളുടെ കണ്ണുനീരുകളെ വാർത്ത് നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് വേണ്ടി ആമേൻ ഒരു ദിവസം ആമേൻ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞു. ഇന്ന് രാത്രിയിലും അവൻ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു വിടുതൽ നൽകുവാൻ, നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകുവാൻ, നിങ്ങളുടെ വേദനകളെ എടുത്തു മാറ്റുവാൻ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ കരയുമ്പോൾ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയി നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ഓരോ മധ്യസ്ഥ പ്രാർത്ഥനയും പ്രേക്ഷ ഫാമിലിയുടെ ഓരോ പ്രാർത്ഥനയും അനേകർക്ക് വിടുതലായിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, ഈ ശബ്ദം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരും. ഈ ഞായറാഴ്ച രാത്രി നമ്മൾ ഒരുമിച്ച് കരയുമ്പോൾ, നമ്മൾ ഒരുമിച്ച് മധ്യസ്ഥ വഹിക്കുമ്പോൾ, ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ, നിങ്ങളുടെ ചിന്തകൾക്കപ്പുറമായി, നിങ്ങളുടെ ആലോചനകൾക്കപ്പുറമായി, നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായി ആമേൻ നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി സ്വർഗത്തിലെ ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ വീര്യ പ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണ്. നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കും. സ്വന്തമായി ഭവനമില്ലേ? കരയ്, പ്രാർത്ഥിക്ക്. ആമേൻ. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പറ്റാതെ വണ്ണമായിരിക്കുന്നു, തടസ്സത്തോടെയായിരിക്കുന്നു, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി കരയുന്നു, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഉദരഫലമില്ലാതെ കരയുന്നു, ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലത്തെ നൽകി മാനിക്കും. ആമേൻ. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നു, ചിട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ആമേൻ മദ്യപാനികൾക്ക് വേണ്ടി കരഞ്ഞായിരിക്കുന്നു. ആമേൻ കുടുംബത്തിനകത്ത് കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു, അവൻ സമാധാനം നൽകും. ആമേൻ. പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ നിന്റെ ജീവിതത്തിനകത്ത് അവൻ സന്തോഷം നൽകും, സമാധാനം നൽകും, ഉയർച്ച നൽകും. കർത്താവ് മാനിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ, ദൈവപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്നും അവൻ ഈ ഞായറാഴ്ച രാത്രിയിലും നമ്മൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. പ്രത്യേക നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടന്നു വരുന്നു. ആ പ്രദേശത്തുള്ളവർ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കഴിയും. അതുപോലെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാനും അവസരമുണ്ട്. ഈ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസം ആമേൻ ഉപവാസ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യും. ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി പ്രാർത്ഥന വിഷയം അറിയിക്കുവാൻ 4 വർഷമായി ഭവനത്തിന്റെ പണികൾ തുടങ്ങിയിട്ട് പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല. ആമേൻ, വളരെ തടസ്സമാണ് സഹോദരി, ഞങ്ങൾക്ക് ആമേൻ അടുത്ത മാസമെങ്കിലും ആമേൻ ഭവനത്തിൽ കയറി താമസിക്കണം, അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് അവരുടെ ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ച് അവർ കയറി താമസിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ഈ ഞായറാഴ്ച രാത്രിയിലും സ്വന്തമായി ഭവനത്തിന് വേണ്ടി കരയുന്നവർ, ഞങ്ങൾക്ക് സ്വന്തമായി ഭവനം വേണം, വാടക ഭവനം എന്ന ശാപം മാറി, വാടക ഭവനം എന്ന ആ ദാരിദ്ര്യം മാറി ഞങ്ങൾക്ക് സ്വന്തമായൊരു ഭവനം വേണം, അങ്ങനെ കരയുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നു. ഒന്ന് സാങ്ഷൻ ആയെങ്കിൽ ഭവനത്തിന് പണികൾ തുടങ്ങാമായിരുന്നു. ഭവനത്തിന് പണികൾ തുടങ്ങിയിട്ട് പൂർത്തീകരിപ്പാൻ കഴിയാതവണ്ണമായിരിക്കുന്നവർ ജൂഡാമന ശംതന രകൽ പ്രൗഢവന ദീപലഘടക സിയാർത്തൽ പ്രൗഢവന ദീഖാനക സിയാംതേന് വൈഡവന ദീപലഘടക ശംതാരകന അതുരഘടക സി ദീപൽ പ്രൗഢവനെ ശംതന യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പനെ നീ അങ്ങ് മനസ്സലിയണം. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം അവർക്ക് സ്വന്തമായ ഭവനം നൽകണമേ അപ്പാ. മറ്റുള്ളവരുടെ നിന്ന കേട്ട് മടുത്തു, വാടക കൊടുക്കുവാൻ നിവർത്തിയില്ല അപ്പാ, ഓണറിന്റെ വഴക്ക് കേട്ട് മടുത്തു, ഈ മാസം ഇനി എങ്ങോട്ട് കടന്നു പോകും അപ്പാ, എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് കടന്നു പോകും, രോഗിയായി എൻ്റെ ഭർത്താവിനെ കൊണ്ട് എങ്ങോട്ട് കടന്നു പോകും, അങ്ങനെ കരയുന്നവരുടെ അപ്പാ സ്വന്തമായ ഭവനം നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ലോണുകൾക്ക് വേണ്ടി ചിട്ടി വീഴുവാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക, വേഗത്തിൽ ലഭിക്കട്ടെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ അങ്ങ് മനസ്സലിയണം. നല്ല കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ അപ്പാ ദൈവമേ ചന്നാഭിന്നമാക്കി വിടുന്ന ചില വ്യക്തികൾ, ആഭിചാര മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം, വേഗത്തിൽ വഴി തുറക്കണം. ചൂടാമാന ശംതാരകന അർത്ഥപ്രൗഢ ശംതേരകനെ ധീബലപൗഢം ധീബൽക്കടക ശംതാരകന അതരം ധേരകരത്ത ശന്തര വൈഡ ധീബൽ പ്രൗഢമന യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച, കച്ചവടത്തിനെതിരെയുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. നല്ല വാഹനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ വാഹനങ്ങൾ ലഭിക്കട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പനെ നീ അങ്ങ് മനസ്സറിയണം. വാഗ്ദത്ത സന്തതികൾക്ക് വേണ്ടി ട്രീറ്റ്മെന്റുകൾ ചെയ്തു പരാജയപ്പെട്ടു പോയി, ഇനി ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ പോകുന്നവർ, ട്രീറ്റ്മെന്റ് പരാജയപ്പെട്ടായിരിക്കുന്നവർ അപ്പാ നീ അങ്ങ് വഴികളെ തുറക്കണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കണം. അപ്പൻ അരുളി ചെയ്തതുപോലെ, അപ്പൻ വാഗ്ദത്തം ചെയ്തതുപോലെ വാഗ്ദത്ത സന്തതികൾ ഇവരുടെ ഉദരങ്ങളിൽ നിന്ന് പുറപ്പെടട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. ദൈവപ്രവൃത്തി വെളിപ്പെടണം. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളുടെ ഉപയോഗങ്ങളിൽ വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ട പോയവർ കുടുംബത്തിന്റെ സ്വസ്ഥത നശിച്ചു, സമാധാനം നശിച്ചു. അപ്പനെ നിങ്ങൾ മാനസാന്തരപ്പെടുത്തണം. വിവാഹപ്രായം ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചന, അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ നൽകി സ്വർഗത്തിലെ ദൈവം അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ആ വിവാഹത്തിന്റെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം പുതുവഴികളും നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ കാക്കാമ്പല പ്രേക്ഷ ഫാമിലി, ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ 3 മണി മുതലുണ്ട്. കടന്നു വരിക. Amen. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.